അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ നമ്മളെ വീട് വിട്ട് പോവുകയാണ്. പാറ ഓട്ടോറിക്ഷ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാൻ അവിടെ എത്തിയിട്ട് ആളെ ഓടി നടക്കണോ? ശരി, നടന്നു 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 അങ്ങോട്ട് നടന്നു. മയിലാ കാറ് നല്ല മൂടൽ മൂടൽ കേട്ടോ. ഓട്ടം തിരിക്കണോ? ആ വാ, നമുക്കൊന്ന് അങ്ങോട്ട് ചെന്ന് നോക്കാം. വാ, രാവിലെ കണ്ടാളെ വൈകുന്നേരത്ത് ചാടി.
അവിടേക്കുണ്ട് നമ്മ മയിലല്ലേ?
ആ പോവാണ്. മയില അവിടെ ഇങ്ങനെ നിൽക്കണ ഇങ്ങനെ വീഡിയോ എടുക്കരുതില്ല. ആ അവിടെ ഉണ്ട്. അങ്ങനെ വേറെ രണ്ടാൺ മൈകളുണ്ടല്ലോ. അപ്പോൾ ആ ഒന്നവിടെ ഒന്നതിലെ നടക്കുന്നുണ്ട്,
നോക്കി നോക്കട്ടെ.
കാണില്ല.
ഏ കൊക്കാണോ?
ഒന്നതാ അവിടെ.
ഞാൻ നോക്കി നോക്കട്ടെ. ഞാൻ നോക്കി നോക്കട്ടെ.
അങ്ങനെ പോകണ്ടൊരു നീല സംഭവം.
ഞാൻ നോക്കി നോക്കട്ടെ എന്ന്. ഞാൻ നോക്കി നോക്കട്ടെ.
കാണില്ലടി, അങ്ങോട്ട് പോയി. ആ പോകണ്ട, അതിലങ്ങനെ പോകണ്ട്.
ഞാൻ നോക്കി നോക്കട്ടെ. ഞാൻ നോക്കി നോക്കട്ടെ.
വാ, അവിടെ ഉണ്ട്, അവിടെ പോയി നോക്കാം. ഓക്കെ, അവിടെ വേറെ ആളവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ടോ? ഞാൻ നോക്കി നോക്കണേ.
ഇതിൽ വന്ന് നോക്ക്, ഇതിൽ നോക്കി നോക്ക്, ഇതിൽ നോക്കി നോക്ക്. ആ അടുത്ത ആളിതാ അവിടെ ചാടി.
എവിടെ?
അതാണ്
എവിടെ?
നോക്കണേ, അവിടേക്ക് നോക്ക്. കണ്ടോ?
മയിലോ?
കണ്ടോ? നീല കഴുത്ത്, പീക്കോക്ക് കളറ്.
അവിടെ മയിലുണ്ടോ? അവിടെ മയിലുണ്ടോ?
മയിലേ,
അവിടെ മയിലുണ്ടോ?
മയിലുണ്ട്. അതിൻ്റെ മൊന്തക്കാട്ടിക്ക് പോയി.
ഇന്ന് എങ്ങനെപ്പ കാണുക?
മയിലിനൊക്കെ എല്ലാവരും കാണുന്നതല്ലേ അല്ലേ?
ഇന്ന്
നമ്മളിവിടെ രണ്ടാൾക്കാരുണ്ട് കേട്ടോ. എല്ലാ വീടിൻ്റെ പുറത്തും കയറി നിൽക്കും.
ഇന്ന് എന്താ?
വൈകുന്നേരമായി അവിടെയൊക്കെ ഇങ്ങനെ കയറി കൂടെ ടാങ്കിൻ്റെ മേലൊക്കെ. അപ്പോൾ ഇത് നമ്മളെ തൊട്ട ബാക്കിലെ വീടാണ് കേട്ടോ. ആ കാണുന്നതാണ് നമ്മളെ വീട്. അവിടെ കണ്ടോ, അതാണ് നമ്മളെ വീട്. അത് നമ്മളെ അടുക്കള ഭാഗത്തിൻ്റെ സൈഡിലെല്ലാം വീടാണ് അജ്മൽ കാക്കാൻ്റെ വീട്. ഇതൊക്കെയാണ്, ഇതാണ് നമ്മളെ വീടിൻ്റെയൊക്കെയുള്ള വഴി. നമ്മളെ വീട്ടിലേക്ക് അങ്ങോട്ട് ബൈക്കൊക്കെ പോകുള്ളൂ കേട്ടോ. അതുവരെ ഓട്ടോ വരും. ഞങ്ങൾ ഓട്ടോ വെയിറ്റിങ്ങിലാണ്. എന്ത്
വരുന്നുണ്ട്.
ഓട്ടോറിക്ഷ വരുന്നുണ്ടോ? നമുക്ക് അങ്ങോട്ട് നിൽക്കാം.
അപ്പം നമ്മളിന്നിപ്പോൾ ഏട്ടന്റെ വീട്ടിലേക്ക് പോവാട്ടോ. അപ്പോൾ നമ്മൾ ഉമ്മറാക്കയാണ്, അതിനെ കൊടുത്ത് ഉമ്മറാക്കയാണ്. അപ്പോൾ ഉമ്മറാക്കയാണ് കൊണ്ടാക്കൽ കേട്ടോ. ഏറെക്കുറെ ഉമ്മറാക്ക തന്നെയാണ് കൊണ്ടാക്കൽ കേട്ടോ. വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഏട്ടനാകുമ്പോൾ ഏട്ടനും ഓട്ടോ ആണ്. പക്ഷേ ഓട്ടോക്കാരതല്ലേ, ഓരോ ട്രിപ്പും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പിന്നെ നമ്മളെ കൊണ്ടുവരാനൊന്നും നേരം ഉണ്ടാവില്ല കേട്ടോ. ഞായറാഴ്ചയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ സമയം ഉണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മളെ ഗ്രേസ് റോഡ്. അപ്പോൾ ഇനി ഇങ്ങോട്ട് നമ്മൾ തിരിയുന്നത് നേരെ ചെറുകോട്ടിക്കുള്ള റോഡാണ് കേട്ടോ. അതായത് നമ്മൾ 28-ക്ക് ചെന്ന് ചാടും ഈ റോഡ്. അന്നത് പാണ്ടിക്കാട് നിലമ്പൂർ റൂട്ട്, അതായത് വണ്ടൂർ പാണ്ടിക്കാട് റൂട്ട്, ആ റൂട്ടിലേക്ക് ചാടുകയാണ് കേട്ടോ നമ്മൾ. അതിനുശേഷം നമ്മൾ വീട്ടിലിവിടെ എത്തിയ ശ്രീകോണിന്റെ വീട്ടിലെത്തിയ ചെറിയൊരു വീഡിയോ കേട്ടോ.
സദാനന്ദ
ഞാൻ പാറുവിന്റെ പാട്ടൊക്കെ ഒന്ന് കേൾക്കാം കേട്ടോ.
നമോ നമ ഭൂതാന ഭൂതാനാഥ നന്ദ സർവ ഭൂതത്തെ ആവര ഭൂതനാഥ സദാ ഭൂതാനാഥ അനന്ത സർവേ ഭൂതത്തെ ആവര ദച്ച ഭഗവാ തേതുഭ്യം നമോ നമ ഭൂതാനാഥ ആനന്ദ സർവേ ഭൂത ആവര മകാവോ മകാവോ സാതേതു യം നമോ നമ ഭൂതാനാഥ നന്ദാവ്.
അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് പരിപാടി കേട്ടോ. വൈകുന്നേരമായി കഴിഞ്ഞാൽ ഇങ്ങോട്ട് പോകും വീട്ടിലേക്ക് കേട്ടോ. ഈ ഒരു വീട്ടിലേക്ക്, വീടിന്റെ മുന്നിലേക്ക് പോകും. ചെറുത് അതിലേറെ വലിയ ഓട്ടമാണ് നമ്മളെ ചാരുമണിയായി. കാരണം പിന്നാലെ കൂടുന്നുണ്ട് ഞാൻ. അപ്പം അയ്യോ ആൾ ഇന്ന് ചാടി കേട്ടോ. എന്നാലും ഓട്ടം ചീറിയും കളിയും നിർത്തിയിട്ടില്ല. കണ്ടില്ല, ഉടനെ ഞാൻ പിടിക്കാൻ ചെല്ലണേനെ. ഏതാളെ എഴുതിയിട്ടാണ് കളിക്കാൻ ഓടുക കേട്ടോ. കളിക്കാൻ ഇപ്പോഴത്തെ അവരൊരു പൊട്ടിത്തെറിയുള്ള സമയമാണത്. പിന്നെ ഞാൻ കുറച്ച് നേരം ഇവരുടെ കൂടെ മണ്ണപ്പം ചുട്ടൊക്കെ കളിക്കാൻ തുടങ്ങി കേട്ടോ. കുറച്ച് നേരം അങ്ങനെ ഇരുന്ന് മണ്ണപ്പം മണ്ണിലല്ലേ ഏതാണെങ്കിൽ മേക്ക കഴുകാനൊക്കെ ഉള്ളതല്ലേ.
ഞാൻ ഉണ്ടാക്കാം.
അപ്പോൾ കുറച്ച് നേരം അവരുടെ കൂടെ ഒന്ന് കളിക്കാമല്ലോ എന്ന് വിചാരിച്ചു.
അമ്മയിൽ കഴിഞ്ഞില്ലേ? ഇല്ല.
ഞാൻ കുളിപ്പിക്കേണ്ടി വരില്ലേ മണ്ണ് കളിച്ചതിന്? ചക്കര പുട്ട്
എവിടെ ചക്കര കുട്ടി?
എവിടെ ചക്കര പുട്ടിന്റെ സാധനം? അവിടെ വേറൊരു പുട്ട് കൊണ്ടുപോയി, ചെറിയ പുട്ട് കൊണ്ടുപോയി അങ്ങോട്ട് അവിടെ കളിക്കണത് ചെറിയ പുട്ട്. ഇനി എടുത്തൊരു ഇതെടുത്തോളൂ,
അത് ഇതോ ചക്കര.
മറ്റൊരു കല്ല്.
പുട്ടി തേങ്ങ മതിയോ?
ആ ഒക്കെ പൊട്ടിപ്പോരാണല്ലോ കുട്ടി. വലിക്കുന്ന ശരിയല്ല ആയിട്ടാ. അടുത്ത ഞാനൊന്നും ഉണ്ടാക്കട്ടെ കേട്ടോ.
ആ എന്നാ പഠിക്കട്ടോ.
ഏ ഇജ്ജ് വലി.
ഞാൻ പഠിക്കട്ടോ. ഉണ്ടാക്കിയിട്ട്
ഓർമ്മകൾ ഓർമ്മകൾ പീലി. കറി പുട്ട്, തേങ്ങ പുട്ട്,
ചക്കര പുട്ട് തേങ്ങ മതിയോ?
ഞാൻ പൊന്തിക്കേട്ടോ. ആ ആ ആ ഏ പൊട്ടിച്ചോ.
പഠിക്കട്ടെ പഠിക്കട്ടെ. ടേ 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 പഠിച്ചോ പഠിച്ചോ.
ടേ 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 ടേ. ഇനി മതിയല്ലേ? ഇനി നീക്കല്ലേ? കുറേ നേരമായില്ലേ നമ്മൾ കളിച്ചിട്ട്. 2 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം നല്ല മഴ പെയ്തിട്ടോ. ഇന്നത്തെ ദിവസം നല്ല മഴ ഉണ്ടായിരുന്ന, നല്ല മഴ പെയ്തു. പെട്ടെന്നായിരുന്നു, രാവിലെ തൊട്ട് വെയിലായിരുന്നു, പിന്നെ അങ്ങോട്ട് പെയ്യൽ തുടങ്ങിയില്ലേ മഴ. ഏതായാലും കുറച്ച് നേരമായിട്ടുണ്ട് ആളിങ്ങനെ പെയ്യണത്. ഏതായാലും പെയ്യട്ടെ. പിന്നെ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിലൊന്നും പെയ്യാതിരിക്കട്ടെ കേട്ടോ. അതായത് വെള്ളം കയറി നിൽക്കുന്നതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും പെയ്യല്ലേ മഴയെ. കുറച്ച് ദിവസം ഒരു അവധി കൊടുക്കുക അവിടെ, കുറച്ച് വെയിലൊക്കെ കൊടുത്ത് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റണ വരെ ഒന്ന് ക്ഷമ. നമുക്ക് ഏത് മനുഷ്യർക്കായാലും എന്ത് സംഭവമായാലും അമിതമായ അമൃതം വിഷമാണെന്നല്ലേ. എന്ത് കാര്യമായാലും നമുക്കത് കൂടുതലാവുന്നതും ആപത്താണ്. അപ്പൊ അതാണ് നമ്മുടെ നാട്ടിലുള്ള നല്ല കിടിലം കിടുക്കാച്ചി മഴയാണ് കേട്ടോ. നല്ല മഴയുണ്ട്, നല്ല മഴ കേട്ടോ. നല്ല ചീറ്റാലയും വരുന്നുണ്ട്. അധികം നേരം ഇവിടെ നിന്ന് വീഡിയോ എടുത്താൽ നമുക്ക് ജലദോഷം പിടിക്കും. പിന്നെ ഇപ്പത്തൊക്കെ ജലദോഷം പിടിച്ചു കഴിഞ്ഞാൽ പറയണ്ടല്ലോ, പനിയായി, പിന്നെ ഒരാഴ്ച കിടപ്പായി, പിന്നെ കിട്ടിയ പനി അപ്പുറത്തെ ആൾക്ക് കൊടുത്ത് ഇപ്പുറത്തെ ആൾക്ക് കൊടുത്ത് ആകെ ബുദ്ധിമുട്ടാവും. അതാ നല്ല കട്ടൻ ചായക്ക് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കട്ടൻ ചായ ഇങ്ങനെ മെല്ലെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മള് പുറം ഭാഗമാണ് ഈ കാണുന്നത്. നല്ല കാറ്റടിച്ചപ്പോൾ അവിടെ വാതിലൊക്കെ ഒന്ന് അടച്ചിട്ടതായിരുന്നു. കാറ്റടിച്ചപ്പോൾ അത് ഇതായിട്ടുണ്ട്. കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാനുള്ള കടികളൊന്നും ഇല്ല കേട്ടോ. അതാണ് സങ്കടം. ഇതാണ് മക്കളെ നമ്മുടെ ഫ്രണ്ട് ഭാഗം. മഴയൊക്കെ പെയ്തിപ്പോൾ ഏകദേശം ഇവിടെ ഇങ്ങനെ ഇതായിട്ടുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതായത് നല്ല മഴ ഉണ്ടായിരുന്നു, ഇപ്പൊ കുറവായി മഴ. അപ്പം ഇങ്ങനെ ഞാൻ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താണോ വീട്, ഇത് നമ്മുടെ വീടല്ല കേട്ടോ, നമ്മളിപ്പോൾ വാടകയ്ക്ക് നിൽക്കുന്നതാണ്.
നമ്മളെ വീട് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചായയൊക്കെ തിളച്ച് റെഡി ആയിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. കട്ടൻ ചായ, അരിമണി വറുത്ത.